Alappuzha യിൽ മോഷണ പരമ്പര നടത്തിയ കുറുവാ സംഘത്തിലെ ഒരാൾ കൂടി അറസ്റ്റിൽ. പെരും കള്ളനായ കട്ടുപൂച്ചനെ തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നാണ് മണ്ണഞ്ചേരി പോലീസ് സാഹസികമായി പിടികൂടിയത്.
കഴിഞ്ഞ ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരുന്നു കുറുവാ സംഘം Alappuzha യിൽ വിലസിയത്. മുഖംമൂടി ധരിച്ചെത്തുന്ന അർദ്ധനഗ്ന സംഘം വീടിന്റെ പിൻവാതിലിലൂടെ അകത്ത് കടന്ന് കവർച്ച നടത്തും. ചേർത്തല, മണ്ണഞ്ചേരി, കോമളപുരം, പുന്നപ്ര എന്നിവിടങ്ങളിലായിരുന്നു മോഷണം. സംഘത്തിലെ പ്രധാനി സന്തോഷ് സെൽവനെ നവംബർ പകുതിയോടെ എറണാകുളം കുണ്ടന്നൂർ പാലത്തിനടിയിൽ നിന്ന് മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയിരുന്നു. പിന്നാലെ ഇയാളുടെ രണ്ട് കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തു. എന്നിരുന്നാലും കുറുവാക്കള്ളന്മാരെ നിരീക്ഷിക്കാൻ സർക്കിൾ ഇൻസ്പെക്ടർ ടോൺസൺ ജോസഫിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ചിരുന്നു. ഇവരാണ് തമിഴ്നാട് മധുരയിൽ നിന്ന് കട്ടുപ്പൂച്ചനെ പിടികൂടിയത്. പുന്നപ്രയിൽ വീട് കയറി സ്വർണം കവർന്ന കേസിലും കളരി അഭ്യാസിയായ യുവാവിനെ ആക്രമിച്ച കേസിലും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മാരാരിക്കുളത്ത് അമ്മയെയും മകളെയും ആക്രമിച്ച് സ്വർണം കവർന്നതിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കട്ടുപ്പൂച്ചൻ പിടിയിലായിരുന്നു. കേസിൽ പതിനെട്ട് വർഷ ശിക്ഷ ലഭിച്ചെങ്കിലും കോവിഡ് കാലത്ത് ഇളവ് നൽകി വിട്ടയച്ചു. Alappuzha യിലെ മോഷണ കേസുകളിൽ നേരത്തെ അറസ്റ്റിലായ സന്തോഷ് സെൽവൻ ഉൾപ്പെടെയുള്ളവർ ജയിലിലാണ്. Mathrubhumi News, Alappuzha.